സിനിമ ചെയ്യുന്നതിന് ഒരു പുതിയൊരു ഉത്തരം എനിക്ക് കിട്ടി. ആസ് എ പേഴ്സൺ ഞാനിത് കാണുമ്പോൾ ഇതിനാണ്, ഇതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ സിനിമ ചെയ്യുന്നത്.
ഓൾറൈറ്റ്, അപ്പൊ നമ്മൾ വെയിറ്റിംഗ് ആണ് ഇനി സിനിമ ഒരു ഹൺഡ്രഡ് ഡേയ്സിന്റെ സെലിബ്രേഷന് കൂടാനായിട്ട്. സോ നമ്മുടെ മൊമന്റോയിലേക്ക്, ട്രോഫിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് നൽകാനുള്ളത് വുമൻസ് റണ്ണറപ്പ് ആണ്. സോ അതിന് നമ്മുടെ ചെക്കാണ്. സോ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഒരു നല്ല കൈയടി കൊടുത്ത് നമുക്ക് സ്വാഗതം ചെയ്യാം. Goes to Prime Football Academy. ഒരു നല്ല കൈയടി എവ്രിവൺ. സോ നമ്മുടെ ടീമിനെ നമുക്ക് സ്വാഗതം ചെയ്യാം for women's. Please Adri, please. നമ്മുടെ ഒഫീഷ്യൽസും കൂടെ ജോയിൻ ചെയ്യാനുണ്ട്. അതോടെ നമ്മുടെ സ്പോൺസേഴ്സും കൂടെ ജോയിൻ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. എല്ലാവർക്കും ചേർന്ന് നമുക്ക് ഫ്രണ്ടിൽ നിന്നുകൊണ്ട് തന്നെ വൺസ് അഗൈൻ കൺഗ്രാറ്റുലേഷൻസ്. എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമാണ് football. നമ്മുടെ ഒരു നമുക്ക് എല്ലാവർക്കും ഒരു ഹരമാണ് എപ്പോഴും കണ്ടിരിക്കാൻ. അപ്പോ നമ്മുടെ ഈ അടുത്തുള്ള ഒരുപാട് പേരാണ് മത്സരിച്ചിരിക്കുന്നത്. എട്ട് ടീമുകളായിരുന്നു, അതില് ഇവര് റണ്ണേഴ്സ് ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു നല്ല കൈയടി കൊടുക്കാം. ആൻഡ് അപ്പൊ മറക്കണ്ട, ഹലോ മമ്മി എല്ലാവരും കാണണം. നിങ്ങൾക്ക് മൊമെന്റോ നൽകാനായിട്ട് അവർ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വന്ന് നാളെ രാവിലെ തന്നെ പോയി കണ്ടോളൂ. Alright, thank you so much. And ഇനി നമുക്ക് മെൻസ് റണ്ണറപ്പിലേക്ക് പോവാം. സോ നമുക്ക് ട്വന്റി ഫോർ ടീംസ് ആണ്. ആലുവ സ്പിരിറ്റ് വന്നോ? യെസ്, നമ്മൾ ആദ്യം മൊമെന്റോക്ക് മുന്നേ നമ്മൾ മെഡൽസ് നൽകുകയാണ്. ഒരു നല്ല കൈയടിയാവട്ടെ നമ്മുടെ ടീമിന്റെ ഒരു സ്പിരിറ്റ്. ഇത്രയും ടീമിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ലെവലിൽ വന്നിരിക്കുന്നത്. റണ്ണറപ്പാണ്. വളരെ വാശിയേറിയ മത്സരമായിരുന്നു. പെനാൽറ്റിയിലാണ് ഇവര് റണ്ണേഴ്സിലേക്ക് പോയിരിക്കുന്നത്. സോ ഇനി നമുക്ക് ചെക്കിലേക്ക് പോവാണ്. സോ ചെക്ക് ഹാൻഡ് ഓവർ ചെയ്യാം. യെസ്, ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് ആണ്. ഷറഫ് പ്ലീസ്. യെസ്, കൂടെ നമ്മൾ മൊമെന്റോ കൂടെ നൽകുകയാണ്. യേ! ഒരു നല്ല കൈയടി. Congratulations once again. All right, thank you so much once again. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, എല്ലാവരും പോയി ഹലോ മമ്മി കാണണം. Thank you so much. ഇനി നമ്മുടെ യെസ്, നമുക്കൊന്ന് പുറകിലേക്ക് നിൽക്കാം. കുറച്ച് വെട്ടത്തുള്ള ഫോട്ടോ വേണ്ടേ? പ്ലീസ്. യെസ്, അപ്പൊ നമ്മുടെ വിന്നേഴ്സിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് ഗോൾഡൻ ഗ്ലൗ ആർക്കാണ് ലഭിച്ചതെന്ന് അറിയാനുണ്ട്. So guys, are you ready? So let's see. Golden glove goes to Mister Ansel from Soso Nettissery. ഒരു നല്ല കൈയടി കൊടുത്ത് നമുക്ക് സ്വാഗതം ചെയ്യാം മിസ്റ്റർ അൻസൽ.
അൻസലേ, അൻസലേ, ആ യെസ്, അൻസൽ വരുന്നുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. ഗോൾഡൻ ഗ്ലൗ ആണ് ലഭിച്ചിരിക്കുന്നത്. And next we have golden boot. Golden boot ആർക്കാണ് എന്ന് കളി കണ്ട ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. So let me welcome Mister Atul from team Eagle F C F C please. ഒരു നല്ല കൈ. കൺഗ്രാറ്റുലേഷൻസ്. ഷറഫാണ് ഗോൾഡൻ ബൂട്ടിൽ നൽകുന്നത്. മൊമെന്റോ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. കുറച്ചുകൂടെ ആവേശമാവാട്ടോ, ഇത്രയും മണിക്കൂർ അവർ മത്സരിച്ച് കളിച്ചതാണ്. അപ്പൊ നിങ്ങളുടെ കയ്യടിക്ക് കുറച്ചുകൂടെ പവർ ആവാം. So once again thank you so much. ഇനി നമ്മള് ആരാണ് F C? Once again ഒരു നല്ല കയ്യടി. ടീം കളിച്ചവരങ്ങ് ക്ഷീണിച്ച് നിൽക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്. ആൻഡ് നമ്മുടെ മെഡലാണ് ആദ്യം. ഞാൻ please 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 full team requesting to join the full team. And ഇനി അടുത്തതായി നമ്മുടെ ചാമ്പ്യൻസിലുള്ള, വുമൻ ചാമ്പ്യൻസിലുള്ള സാക്കൻ എഫ് സി ആലുവ അല്ലേ? യെസ്, ഒരു നല്ല കൈയടി ആവട്ടെ. This is the champions, women ടീമിന്റെ ചാമ്പ്യൻ ആണ് ഇവര്. ആലുവയാണ് കേട്ടോ. സന്തോഷായി, ഇത് ഒന്നും പറയാനില്ല. All right, so women champions വന്നിരിക്കുകയാണ് ഫ്രം, യെസ് പ്ലീസ്, ഒരു നല്ല കൈയടി everyone. Congratulations once again. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് മെൻസ് ചാമ്പ്യൻസ് ആരാണ് എന്നറിയാനാണ്. സോ മാക്സിമം എല്ലാവർക്കും ക്ലോസ് ആയ ഒരു ഫോട്ടോയിലേക്ക് പോവാം. So once again congratulations guys, thank you so much. അപ്പൊ അടുത്ത മത്സരത്തിൽ നമുക്ക് വീണ്ടും കാണണം. ഓക്കെ, അടുത്ത മത്സരത്തിൽ ഇതിലും പവറോട് കൂടി വേണം. ഒരിക്കൽ കൂടി ഇപ്പൊ ഫുൾ ടീമായിട്ട് ഹലോ മമ്മിക്ക് വിട്ടോളൂ. സിനിമ കണ്ടവരെ ഇവരൊക്കെ കേട്ടോ. ഇന്നലെ സിനിമ കണ്ടു എന്നാ പറഞ്ഞു. ഇഷ്ടപ്പെട്ട സിനിമ? ഇഷ്ടപ്പെട്ട് കൊള്ളായിരുന്നു. വേറെന്ത് വേണമല്ലേ? ഇനി നമ്മുടെ ചാമ്പ്യൻസ്, മെൻസ് ചാമ്പ്യൻസ്. സോ പുരുഷന്മാരിലേക്ക് പോവാണ്. റെഡിയാണോ? നമ്മൾ മത്സരം കണ്ട അവസാനം പെനാൽറ്റിയിലാണ് ഇവർ ഗോൾ അടിച്ചിരിക്കുന്നത്. So let me welcome Play Boys Thrissur. Thrissur play ബോയ്സിന് നല്ല കൈയടി ആവട്ടെ. Yes, once again a big round of applause and congratulations guys. ഓരോരുത്തർക്കുള്ള മെഡൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
Congratulations once again. Yes, full ടീമിനുള്ള മെഡലാണ് ആദ്യം കൊടുക്കുന്നത്. So next we have a cheque. ചെക്കിലേക്ക് കടക്കാണ്. Full team maximum close ആയി നിൽക്കൂ. നിങ്ങൾക്കുള്ള ക്യാഷ് ആണ്. So one lakh rupees for champions once again. കൂടെ നമുക്ക് ചാമ്പ്യൻസിനുള്ള മൊമെന്റോ കൂടെ നൽകാനുണ്ട്. ആൻഡ് ഈ ഒരു സ്പിരിറ്റ് അടുത്ത വർഷം കാണണം. കപ്പ് നിങ്ങൾക്കുള്ള കപ്പാണ്. സോ വൺസ് അഗൈൻ ഒരു നല്ല കൈയടി പോയിട്ട് powerful. So once again congratulations. So guys, ഇത് നമ്മുടെ വിന്നേഴ്സ് ആണ്, the champions Play Boys Thrissur. Congratulations. ഒരു നല്ല കൈയടി. മത്സരം ഇത്രയും അടിപൊളിയാക്കാനായിട്ട് ഇവരുടെ പങ്ക് ചെറുതൊന്നുമല്ലായിരുന്നു. വൺസ് അഗൈൻ ഒരു നല്ല കൈയടി നൽകാം. So let me welcome Charles. So tournament director, let me welcome Mister K K Shajindran. Tournament coordinator, let me welcome Muhammad. Team കോർഡിനേറ്റേഴ്സിനും ഇവിടെ എത്തിയ എല്ലാവരോടും once again thank you so much, and especially thanks to the team Hello Mummy. Once again thank you so much. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എഡിഷൻ വരാനുണ്ട്. എഡിഷനിൽ ഏറ്റവും ഭംഗി have golden boot. Golden boot ആർക്കാണ് എന്ന് കളി കണ്ട ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. So let me welcome Mister Atul from team Eagle F C F A, please. ഒരു നല്ല കൈ. കൺഗ്രാറ്റുലേഷൻസ്. ഷറഫാണ് ഗോൾഡൻ ബൂട്ടിൽ നൽകുന്നത്. മൊമെന്റോ ഹാൻഡ് ഓവർ ചെയ്യുന്ന കുറച്ചുകൂടെ ആവേശമാവാട്ടോ. ഇത്രയും മണിക്കൂർ അവർ മത്സരിച്ച് കളിച്ചതാണ്. അപ്പൊ നിങ്ങളുടെ കയ്യടിക്ക് കുറച്ചുകൂടെ പവർ ആവാം. So once again thank you so.